അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, 17 നോമ്പ്. ബദർ രണാങ്കണം ചൂട് പിടിച്ച് ശത്രുപക്ഷത്തെ പരാജയപ്പെടുത്തിയ ദിനം. ബദരീങ്ങളുടെ ആണ്ട്, ബദരീങ്ങളെ സ്മരിക്കുക, അവരുടെ ത്യാഗോജ്ജലമായ ജീവിതം അയവിറക്കുന്ന സമയങ്ങളാണ്. അതിനെ സംബന്ധിച്ച് നാം പറഞ്ഞു കഴിഞ്ഞു. നോമ്പിനെ സംബന്ധിച്ച് നോമ്പിലേക്ക് തന്നെ കടന്നു വരാം. നമ്മുടെ ചർച്ചയും നമ്മുടെ സംസാരവും പരിശുദ്ധമായ റമളാനാണ്. ഈ റമളാൻ മാസത്തിൽ നോമ്പ് നോക്കണമെന്നുള്ള കൽപ്പന ജല്ല ജലാലായ റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. റമളാൻ മാസത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും യാത്രക്കാരനായിട്ടോ രോഗികളായിട്ടോ ഈ ഒരു സാഹചര്യം എത്തിയാൽ അവർക്ക് നോമ്പനുഷ്ഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാവുന്നതാണ്. റമളാൻ മാസമല്ലാത്ത മറ്റൊരു ദിവസം ഖളാ വീട്ടാവുന്നതാണ്. അതിന് യഥാർത്ഥത്തിൽ ഖളാ എന്ന് പറയാൻ പറ്റില്ല എങ്കിൽ പോലും അത് വീട്ടൽ അവനിക്ക് നിർബന്ധമാണ്. റമളാൻ മാസത്തിൽ അവനിക്ക് മാറ്റിവെക്കാവുന്നതാണ്. അങ്ങനെയുള്ള പല ആൾക്കാരുമുണ്ട്. എന്ന് പറഞ്ഞാൽ തീരെ നോമ്പ് നോക്കൽ നിർബന്ധമില്ലാത്തവരുണ്ട്. അതുപോലെ നോമ്പ് നോക്കൽ ഹറാമായവരുണ്ട്. നോമ്പ് നോക്കൽ ഹറാമാണ്, പക്ഷേ മുദ്ദ് കൊടുക്കൽ നിർബന്ധമായവരുണ്ട്. നോമ്പ് നോക്കൽ ഹറാമല്ല, പക്ഷേ മുദ്ദ് കൊടുക്കൽ നിർബന്ധമായവരുണ്ട്. തീരെ നോമ്പ് നിർബന്ധമില്ലാത്തവരുണ്ട്. ഇങ്ങനെ പല വിഭാഗങ്ങളിലായി നമുക്ക് പരിശുദ്ധമായ റമളാൻ നോമ്പ് നോക്കുന്നവരെ സംബന്ധിച്ച് കാണാൻ കഴിയും. അതിൽ രണ്ട് മൂന്ന് അത്യാവശ്യമായ വിഭാഗം ജനങ്ങളെ പരിചയപ്പെടുത്താം. അത് നമുക്ക് മനസ്സിലാക്കൽ ആവശ്യമാണ്, അത്യാവശ്യമാണ്. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് രോഗികളായ ജനങ്ങൾ, അതുപോലെ അവശരായ ആൾക്കാർ, അതുപോലെ വാർദ്ധക്യം അതിര് കടന്നവർ. അവർക്ക് ഒരിക്കലും നോമ്പ് നോക്കാൻ കഴിയില്ല. ഇനി അസുഖം മാറി തിരിച്ചു വരാൻ അതുമൊരു പ്രതീക്ഷയില്ല. വാർദ്ധക്യം അങ്ങനെയാണല്ലോ, ചില മാരകമായ രോഗങ്ങളും അങ്ങനെയാണല്ലോ. ചില മാരകമായ രോഗങ്ങൾ, അതുപോലെ തന്നെ മാനസികമായ പ്രശ്നങ്ങളുള്ളവർ, അവർക്ക് ബുദ്ധിക്കും മറ്റ് കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, പക്ഷെ മാനസികമായ പ്രശ്നങ്ങൾ, അങ്ങനെ നോമ്പ് നോക്കാൻ തീരെ പറ്റാത്തവരുണ്ട്. അവരുടെ രോഗം മാറി ശിഫയായി ആരോഗ്യം തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയും ഇല്ല. അങ്ങനെയുള്ളവർക്ക് നോമ്പ് നോക്കേണ്ടതില്ല. പിന്നെന്ത് ചെയ്യണം? ഓരോ നോമ്പിനും ഓരോ മുദ്ദ് ഭക്ഷണം കൊടുക്കണം, ഫിദിയ കൊടുക്കണം. അത് നിർബന്ധമാണ്. ഓരോ നോമ്പിന് കൊടുക്കണം. 30 നോമ്പാണെങ്കിൽ 30 നോമ്പ്. കാരണം അവർക്ക് ഖളാ വീട്ടേണ്ടതില്ല. ഖളാ വീട്ടാൻ വേണ്ടിയുള്ള ആരോഗ്യം തിരിച്ചു വരുന്നില്ല. മറിച്ച് ഇവരിങ്ങനെ തന്നെ മുന്നോട്ട് പോയി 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 മരണത്തിന് കീഴടങ്ങുകയാണ്. അപ്പോൾ ആരോഗ്യം എന്ന് പറയുന്നത് നോമ്പ് നോക്കൽ അത്യാവശ്യമായ കാര്യമാണ്. ആ ഒരു ആരോഗ്യം തിരിച്ചു വരിക എന്ന് പറയുന്നത് സാധ്യതയില്ലാത്ത സാഹചര്യത്തിൽ അവർ മുദ്ദ് കൊടുത്താൽ മതിയാവും. എന്താണ് മുദ്ദ്? ഇൻഷാ അള്ളാഹ് വിശദമായി നമുക്ക് പറയാം. എങ്കിൽ പോലും ഇവിടെ പറയുന്നത് അനുചിതമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മുദ്ദ് എന്ന് പറയുന്ന ഒരു പാത്രമാണ്. ആ പാത്രം ഉൾക്കൊള്ളുന്ന കൊള്ളുന്ന തൂക്കം എന്ന് പറയുന്നത് ഒരു 650 ഗ്രാം വരും. 625 മുതൽ പണ്ഡിതന്മാർ ഗണിക്കുന്നുണ്ട് 700 വരെ. ഏതായാലും ഒരു 750 ഗ്രാം അരി, നമ്മുടെ നാട്ടിൽ ഭക്ഷണയോഗ്യമായ ഏത് വസ്തുവാണോ അതാണ് കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ അരിയാണ്. അതുകൊണ്ട് ഓരോ നോമ്പിനും ഓരോ മുദ്ദ് അരി കൊടുക്കണം. ഓരോ മുദ്ദ് അരി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു നോമ്പിന് 650 ഗ്രാം മുതൽ 750 ഗ്രാം വരെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? അരിയുടെ വലിപ്പവും തൂക്ക വ്യത്യാസവും ഏറി വരാൻ സാധ്യതയുണ്ടായത് കൊണ്ടാണ് സൂക്ഷ്മതയ്ക്ക് വേണ്ടി 700 750 ഗ്രാമോ പറയുന്നത്. ഇതുപോലെ ഫിത്ർ സക്കാത്തിൻ്റെ വിഷയം പറയുന്നത് പോലെ ഇൻഷാ അള്ളാഹ് അത് അവിടെ നമുക്ക് പറയാം. ഏതായാലും ഓരോ നോമ്പിനും ഓരോ മുദ്ദ് അരി ഫിദിയായിട്ട് കൊടുക്കണം. സാധുക്കൾക്ക്, ഫഖീറന്മാർക്ക്, മിസ്കീന്മാർക്ക് കൊടുക്കണം. ആ ഒരു മുദ്ദിൻ്റെ ഈ തൂക്കം വരുന്ന ഒരു കിറ്റ് അത് കൊടുക്കുമ്പോൾ ഒരു 650 700 ഗ്രാം കിറ്റ് കൊടുക്കുന്നത് തുച്ഛമല്ലേ ഉള്ളൂ. ഒരു കിലോ ഇല്ലല്ലോ, മുക്കാ കിലോ പോലും ഇല്ലല്ലോ. അത് എങ്ങനെ കൊടുക്കും എന്ന ആശങ്കയുണ്ട് എങ്കിൽ 2 ദിവസത്തെയോ 3 ദിവസത്തെയോ മുദ്ദ് ഒരുമിച്ച് കൂട്ടി 1.5 കിലോയോ 2 കിലോയോ കൂട്ടി ഒരു സാധുവിന് കൊടുക്കാവുന്നതാണ്. അതവർക്ക് വളരെ സന്തോഷവുമാവുകയും ചെയ്യും. കുറച്ച് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് അങ്ങനെയാണ്. അങ്ങനെ പല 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 ഫക്കീറന്മാർക്ക്, മിസ്കീന്മാർക്ക് ഈ മുദ്ദ് കൊടുക്കേണ്ട അത്യാവശ്യമാണ്.
ഓരോ ദിവസവും കൊടുക്കണം. റമളാൻ മാസം കഴിഞ്ഞ് കൊടുക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കരുത്. ഒരു നോമ്പിന് തുല്യമാണ് ഈ പറയപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം മുദ്ദെന്ന് പറയുന്നത്. അതുകൊണ്ട് 1, 2, 3, 4 ഈ 4 ദിവസത്തിനേക്കാൾ അപ്പുറത്തോട്ട് കൂടാതെ ഇത് ഒരുമിച്ച് കൂട്ടി ഒന്നോ രണ്ടോ പേർക്ക് കൊടുക്കുക. വീണ്ടും ഒരു 4 ദിവസം വന്നാൽ 4 മുദ്ദ് ഭക്ഷണം അരി അത് കൊടുക്കണം. വീണ്ടും ഒരു 4 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസം. ഇങ്ങനെ ഈ പറയപ്പെട്ട നോമ്പ് നോക്കാൻ കഴിയാത്ത, ശിഫയാകുമെന്ന് രോഗം മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത ഇവരെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തപ്പെട്ടവർ അവരുടെ സമ്പത്തിൽ നിന്ന്, അതല്ലെങ്കിൽ ആരാണോ ചെലവിന് കൊടുക്കുന്നത് അവരുടെ സമ്പത്തിൽ നിന്ന് എടുത്തുകൊണ്ട് ഇവരുടെ ഈ മുദ്ദ് കൊടുക്കൽ നിർബന്ധമാണ്. അത് മനസ്സിലാക്കണം. ഇതാണ് ഒന്നാമത്തെ വിഭാഗം. ഇനി രണ്ടാമത്തെ വിഭാഗം ആരാണ് നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.